Hi baby. അയ്യോടാ. Meet our cat Mister Sammy. Chronic ബാച്ചിലറാണ്. നമ്മുടെ ക്യാറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല, ഞങ്ങളുടെ നെയ്ബറിൻ്റെ ക്യാറ്റാണ്. പക്ഷേ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം കോവിഡിൻ്റെ സമയത്ത് നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ പുള്ളിക്കാരൻ അങ്ങ് തിരിച്ചു പോകാനായിട്ട് വലിയ മടിയാണ്. നമ്മുടെ വീട്ടിൽ നമ്മളുമായിട്ടൊക്കെ ഭയങ്കര കൂട്ടായിട്ട് അവർ തന്നെ നമ്മളെ ഒഫീഷ്യലി പാരൻസായിട്ട്, സാമിയുടെ പാരൻസായിട്ട് ഞങ്ങളെ അങ്ങ് ഏർപ്പാടാക്കി. പക്ഷേ അവർ നമ്മുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരും, സാമിയെ കാണും. പക്ഷേ കൂടുതലും സാമി ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ അടുത്താണ്. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്നത്, നമ്മൾ രാത്രി വിശന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് കുറച്ച് Italian food കഴിക്കണം എന്ന് തോന്നി. അങ്ങനെ നമ്മൾ നേരെ കറാബാസ് ഇറ്റാലിയൻ ഗ്രില്ലിൽ വന്ന്, ഇതൊരു ഓത്തൻറ്റിക് ഇറ്റാലിയൻ ഫുഡിൻ്റെ സ്ഥലമാണെന്ന് വേണമെങ്കിൽ പറയാം. ആമി പാർട്ടിക്കൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ Italian food എന്ന് കേട്ടപ്പോഴത്തേക്ക് അവളും ചാടി നമ്മളോടൊപ്പം വന്ന് ഇന്നെന്തോ എന്നോട് ഭയങ്കര പ്രത്യേക സ്നേഹമൊക്കെയാണ്, ഉമ്മയൊക്കെ തരുന്നുണ്ട്. സാധാരണ ഇപ്പം പിള്ളേർ ടീനേജൊക്കെ ആകുമ്പോൾ ഈ കെട്ടിപ്പിടി ഉമ്മയൊക്കെ കുറയുമല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്ന് പുതിയ കുറച്ച് സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യാമെന്നും പറഞ്ഞാണ് നമ്മൾ കറാബാസിൽ വന്നേക്കുന്നത്. ഞാനും ആമിയും യൂഷ്വലി അങ്ങനെ പുതിയ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ഇക്ക യൂഷ്വലി ഇക്കയ്ക്ക് ഇഷ്ടമുള്ള സാധനം തന്നെ പിക്ക് ചെയ്യാറുണ്ട്. ആദ്യമായിട്ട് അവർ ബ്രെഡും പിന്നെ കുറച്ച് ഒലീവ് ഓയിലിൽ ഹേർബ്സ്, റോസ്മേരി, ഓറിഗാനോ ഒക്കെ മിക്സ് ചെയ്ത് കൊണ്ട് തന്ന് നമ്മളിങ്ങനെ ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ആ ബ്രെഡ് ഇങ്ങനെ ഇതിൽ മുക്കി കഴിക്കുന്ന ഒരു പ്രത്യേക രുചിയാണല്ലേ. എന്തോ അത് എനിക്കൊന്ന് ഫ്രീ ആയിട്ട് തരുന്നതുകൊണ്ടായിരിക്കാം. അപ്പം ഞങ്ങൾ നേരെ മെയിൻ ആൻട്രയിലോട്ടാണ് പോയത്. ഓ ഫോർഗോട്ട്, ഞാനൊരു സീസർ സാലഡും ഇവർ രണ്ടുപേരും സൂപ്പും ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് വന്നത് മെസലൂന എന്ന് പറയുന്ന ഈ ഇറ്റാലിയൻ ഡിഷാണ്. ഇതൊരു ചിക്കനും സ്പിനാച്ചും ഒക്കെ ചീസും ഒക്കെ ചേർത്ത് ഒരു റാവിയോളി, ടൊമാറ്റോ സോസിലുള്ള റാവിയോളിയാണ്. ഇക്ക ഓർഡർ ചെയ്തത് ബ്രോക്കലിയും ചിക്കൻ മാർസാലയാണ്. അത് കുറച്ചുകൂടി ഹെൽത്തി ആണെന്ന് പറയാം. ഇത് കാർബ്സ് ആണ്. പക്ഷേ നമ്മൾ പകുതി കഴിച്ചിട്ട് ബാക്കി പകുതി നമുക്ക് അടുത്ത ദിവസത്തേക്ക് ഒരു നേരത്തേക്ക് ഫുഡായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പം നമ്മൾ ഓവറായിട്ട് കഴിക്കുന്ന ഒരു ഇത് വരത്തില്ല. എനിക്ക് മാർസാല ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലിങ്ങനെ മാർസാല ഉണ്ടാക്കുന്നുണ്ട്, അത് തന്നെ എനിക്ക് തിന്നാൻ വയ്യ. പിന്നെ ഫൈനലി അവർ പറഞ്ഞു നമുക്കൊരു ഡെസേർട്ട് കൂടി ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ ടിറാമിസു ഓർഡർ ചെയ്ത്. Oh my God, tiramisu was out of this world. അപ്പോൾ ശരി ഗൈസ്, ബൈ ബൈ.